അൽഖമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കിട്ടുന്നില്ല. ആരാണ് അൽഖമ റളിയല്ലാഹു അൻഹു എന്നറിയുമോ? നിസ്കാരവും സുന്നത്തു നോമ്പുകളും ധാരാളം നിർവഹിക്കുന്ന സ്വഹാബിയാണ്. സ്വദഖ നൽകുകയും ചെയ്യുന്ന സ്വാലിഹായ ഒരു വ്യക്തിയാണ്. അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഈ പരിതാപകരമായ രംഗം കണ്ട് ചിലർ മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ആളെ അയച്ചു. അവർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അൽഖമ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അത് ചൊല്ലാൻ നാവ് വഴങ്ങുന്നില്ല. വസ്തുത സ്ഥിരീകരിക്കാൻ വേണ്ടി മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു ചൊല്ലിക്കൊടുത്തപ്പോഴും അദ്ദേഹത്തിന് അത് ചൊല്ലാനാവുന്നില്ല. ഈ വിവരം നബി തങ്ങളെ അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിച്ചു, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹത്തിന്റെ വൃദ്ധയായ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ചു. ആ ഉമ്മയെ കണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഉമ്മ, അൽഖമയെ കുറിച്ച് പറഞ്ഞു തരിക. ആ ഉമ്മ അൽഖമയുടെ ഇബാദത്തുകളെ കുറിച്ച് പുകഴ്ത്തി സംസാരിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിച്ചു, അതല്ല ഉമ്മ, ഞാൻ നിങ്ങളോട് ചോദിച്ചത് അവൻ നിങ്ങളോടുള്ള സമീപനം എങ്ങനെയാ, അതിനെക്കുറിച്ച് പറഞ്ഞു തരിക. വിഷമത്തോടെ ആ ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിതുമ്പിക്കൊണ്ട് പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബായ ദൂതരേ, എനിക്കവനോട് വെറുപ്പാണ്. കാരണം അവൻ അവന്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ട് എന്നെ വിഷമിപ്പിക്കാറുണ്ട് നബിയേ. അൽഖമയുടെ ഭാഗ്യദോഷത്തിന്റെ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കുന്നു. ഉമ്മയുടെ പൊരുത്തക്കേടാണ് അൽഖമ റളിയല്ലാഹു അൻഹു എന്ന നല്ല ഇബാദത്തുകളുള്ള സ്വഹാബിയെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുന്നു. ആ ഉമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ കാരുണ്യക്കടലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ശ്രമം നടത്തി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു, ബിലാലേ, അല്പം വിറക് ശേഖരിക്കൂ. ആ ഉമ്മ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ സാഹചര്യത്തിൽ വിറകെന്തിനാണ്? അൽഖമയെ ചുട്ടുകരിക്കാൻ വേണ്ടിയാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ആ ഉമ്മയുടെ ഹൃദയത്തിൽ ഒരു മിന്നൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ മോനെ എന്റെ കൺമുമ്പിൽ വെച്ച് ചുട്ടുകരിക്കുകയോ? എനിക്കത് സഹിക്കാനാവൂല നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മകൻ ഈ രൂപത്തിൽ മരണപ്പെട്ടാൽ അവന് പ്രവേശിക്കാനുള്ളത് ഇതിനേക്കാൾ എത്രയോ ഇരട്ടി ചൂടുള്ള നരകത്തിലേക്കാണ് ഉമ്മ. ആ ഉമ്മ പറഞ്ഞു, നബിയേ, ഞാൻ അവന്റെ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ആ സ്വഹാബിക്ക് ഇപ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലാൻ കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു പോയപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ സ്വഹാബിയുടെ ഉറക്കെയുള്ള ഷഹാദത്ത് കലിമ വഴിയിലേക്ക് പോലും കേൾക്കുന്നു. ഒരു ചീത്ത വാക്കവരെ പറഞ്ഞാൽ പിന്നെ അല്ലാഹു അവനെ ശപിച്ചിടുന്നത് തന്നെ എന്നുള്ളതും നബി ത്വാഹ തന്നെ പറഞ്ഞതാ. അത് ഇബ്നു ഹിബ്ബാൻ തൻ സ്വഹീഹിൽ വന്നതാ. വെറുപ്പിച്ച ശിക്ഷയും തൽക്ഷണം കൊടുക്കുന്നതാ. മൗത്തിന്റെ മുമ്പവൻ അനുഭവിച്ചറിയുന്നതാ.
മാതാപിതാക്കളോട് മാന്യമായിട്ടാണ് സംസാരിക്കേണ്ടത്. വെറുപ്പ് പ്രകടിപ്പിക്കുന്ന വാക്കുകൾ അവരോട് പറയാൻ പാടില്ല. അവരോട് എതിർത്ത് സംസാരിക്കാൻ പാടില്ല. മയത്തിലും മാന്യതയിലുമാണ് സംസാരിക്കേണ്ടത്. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുൻതൂക്കം നൽകണം. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ അതിന്റെ ശിക്ഷ ഈ ലോകത്ത് നിന്ന് തന്നെ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവരോട്, അതായത് മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക്, ഛേ എന്ന നിസ്സാരമായ വാക്ക് പോലും പറയരുതെന്നാണ് ഖുർആൻ നമ്മോട് താക്കീത് നൽകുന്നത്. അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ. അൽ ജന്നതു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗ്ഗമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളുടെ സഹായം വല്ലാതെ ആവശ്യപ്പെടുന്ന ഒരു സമയമാണ് വാർദ്ധക്യം. ആ സമയത്ത് നാം നമ്മെക്കൊണ്ടാവുന്ന സേവനങ്ങൾ അവർ ചെയ്തു കൊടുക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുന്നത് കേട്ടു. റഗിമ അൻഫും റഗിമ അൻഫും സുമ്മ റഗിമ അൻഫും. അവൻ നശിക്കട്ടെ, അവൻ നശിക്കട്ടെ, അവൻ നശിക്കട്ടെ എന്നോ. ഇത് കേട്ട സ്വഹാബാക്കൾ ചോദിച്ചു, ആരെക്കുറിച്ചാണ് അല്ലാഹുവിന്റെ റസൂലേ നീ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലൈഹിമാ ഫലം യദ്ഖുലിൽ ജന്ന. പ്രായമായ മാതാപിതാക്കളോ അല്ലെങ്കിൽ രണ്ടിൽ ഒരാളോ ഉണ്ടായിട്ട് അവർക്ക് സേവനം ചെയ്ത് സ്വർഗം നേടാൻ കഴിയാത്തവനെതിരെയാണ് ഞാൻ ഈ ദുആ ചെയ്യുന്നത്. മാതാപിതാക്കളോടുള്ള കടമകൾ Islam ഓളം നിഷ്കർഷിച്ച മറ്റൊരു മതത്തെയും കാണുവാൻ സാധിക്കില്ല. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തിക്കൊടുക്കുക എന്ന സുന്ദരമായ ശൈലിയിലാണ് അവരോട് ഇടപെടുന്നതിനെ കുറിച്ച് ഒരു സ്ഥലത്ത് ഖുർആൻ ഓർമ്മിപ്പിച്ചത്. എന്നാൽ ഇക്കാലത്തെ അവസ്ഥ എന്താണ്? ഇക്കാലത്ത് മാതാപിതാക്കളോടുള്ള കടമകൾ കാറ്റിൽ പറത്തുന്ന രംഗമാണ് കണ്ടുവരുന്നത്. നൊന്തുപറ്റ മാതാവിന് സ്വന്തം മകൻ കൊലപ്പെടുത്തിയ വാർത്ത സോഷ്യൽ മീഡിയകൾ വഴി നാം അറിഞ്ഞു. ജന്മം നൽകിയ പിതാവിന്റെ ശരീരത്തിലേക്ക് കടാര കയറ്റാൻ യാതൊരു മടിയും കാണിക്കാത്ത ന്യൂ ജനറേഷൻ എന്ന് അഭിമാനിക്കുന്ന വർഗം ധൈര്യം കാണിക്കുന്നുവെങ്കിൽ അറിയുക, കാലാവസാനത്തിന്റെ അടയാളമായി 1500 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞേച്ചു പോയതാണ്.
ഈ അടുത്ത് കൃത്യമായി പറഞ്ഞാൽ 21/11/2016, 21-ാം തീയതി നവംബർ 2016 സിറാജ് പത്രത്തിൽ കണ്ട ഒരു വാർത്ത നെഞ്ചുള്ളവരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. 6 മക്കളുടെ മാതാവിനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്ന ഹെഡിങ്ങിലാണ് ആ വാർത്ത വന്നത്.
ഈ സംഭവം നടന്നത് ഏതോ ഒരു പരിഷ്കൃത രാജ്യത്താണെന്ന് വിചാരിക്കരുത്. നമ്മുടെ അയൽ സംസ്ഥാനമായ ഗോഡ്സ് ഓൺ കൺട്രി, പടച്ചോന്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. 85 വയസ്സ് പ്രായമുള്ള അമ്മ 6 മക്കളെ ത്യാഗങ്ങൾ സഹിച്ച് വളർത്തി. എത്ര വലിയ മനക്കോട്ടകളാണ് അമ്മക്കുണ്ടായിട്ടുണ്ടാവുക. ഈ അമ്മക്ക് രോഗം വന്നു, തന്റെ വാർദ്ധക്യദശയിൽ രോഗം വന്നു. 6 മക്കളുണ്ടായിട്ടും ഒരു മകനും നോക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ ഒരു കുടിൽ കെട്ടിയ കുടിലിനുള്ളിൽ കഴിയുന്നു ആ അമ്മ. രോഗിയായ ആ അമ്മ അത്യാസന്ന നിലയിൽ കിടക്കുന്നു, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നു. 6 മക്കളുള്ള അമ്മയെ മക്കൾ തിരിഞ്ഞു നോക്കിയില്ല. പോലീസ് ഇടപെട്ട മക്കളോട് നോക്കാൻ വാണിംഗ് കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നു. 10 ദിവസം വീതം ഓരോ മക്കളും മാതാവിനെ കൂടെ താമസിപ്പിച്ച് ശുശ്രൂഷിക്കണമെന്നായിരുന്നു പോലീസിന്റെ മുമ്പിൽ നിന്ന് എടുത്ത വ്യവസ്ഥ. ഒരു മകന്റെ ഊഴം കഴിഞ്ഞ് രണ്ടാമത്തെയാൾ കൊണ്ടുപോകാൻ വന്നില്ല. അതുകൊണ്ട് ഈ മകൻ ചെയ്തത് എന്താണെന്നോ? സുഭാഷിണി എന്ന 85 വയസ്സ് പ്രായമുള്ള ആ അമ്മയെ തന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ആ പാവപ്പെട്ട മാതാവ് അന്ന് രാത്രി മുഴുവനും റോഡരികിൽ കഴിയേണ്ടി വന്നു. ഇതാണോ പരിഷ്കാരം? എന്ത് വൃത്തികെട്ട പരിഷ്കാരമാണിത്! അല്ലാഹു നമുക്ക് മഴ നൽകാത്തത് വെറുതെയാണോ? നമുക്ക് വേണ്ടി നീറുന്ന മാതാപിതാക്കളെ പരിഗണിച്ചില്ലെങ്കിൽ അല്ലാഹു വിടൂല കേട്ടോ. എന്റെ സഹോദരന്മാരെ, നമ്മുടെ മക്കളും അങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ആയിപ്പോകാൻ പാടില്ല.
അതിന് വേണ്ടതെന്താണെന്നറിയുമോ? അവർക്ക് മതവിദ്യാഭ്യാസം നൽകുക, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുക, റസൂലുള്ളാഹിന്റെ മാർഗം അവരെ അറിയിക്കുക. പരിശുദ്ധ Islam ഇന്റെ സുന്ദരമായ സന്ദേശം ഏത് ഹൃദയത്തിലേക്കാണോ തുളച്ചു കയറുന്നത് അവർക്കേ അള്ളാഹുവിനെ ഭയപ്പെടാൻ കഴിയുകയുള്ളൂ, അവർക്കേ മാതാപിതാക്കളെ വിലയറിയൂ, അവർക്കേ ലോകത്തിനെ തിരിയൂ, അവർക്കേ സത്യദീനിനെ വാരിപ്പുണരാൻ മനസ്സുണ്ടാവൂ.